നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
കടുത്ത വേനൽക്കാലം വരാനിരിക്കെ ഷൊർണൂർ വാട്ടർ അതോറിറ്റിയുടെ പ്രധാന പൈപ്പ് ലൈനിലെ വാൾവ് ലീക്കായി കുടിവെള്ളം പാഴാകുന്നു. കടുത്ത വേനൽക്കാലം വരാനിരിക്കെ ഷൊർണൂരിൽ വാട്ടർ അതോറിറ്റിയുടെ പ്രധാന പൈപ്പ് ലൈനിലെ വാൽവ് ലീക്കായി കുടിവെള്ളം പാഴാകുന്നു. ഷൊർണൂർ സെന്റ് തെരേസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുൻവശത്തെ പ്രധാന പൈപ്പ് ലൈനിലെ വാൽവ് പൊട്ടിയാണ് കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി കുടിവെള്ളം ലീക്കായി കാനയിലൂടെ ഒഴുകുന്നത്. ദിനം പ്രതി ലിറ്റർ കണക്കിന് വെള്ളമാണ് പാഴായി പോകുന്നത്. ഫെബ്രുവരി മാസം ആദ്യവാരം തന്നെ സംസ്ഥാനത്ത് കടുത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ ഫെബ്രുവരി മാസം മുതൽ മെയ് മാസം വരെ കടുത്ത വരൾച്ച രൂക്ഷമാകും. നിരവധി തവണ പ്രദേശവാസികൾ ഷൊർണൂർ വാട്ടർ അതോറിറ്റി അധികൃതരെ വിവരമറിയിച്ചെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് ഷൊർണൂർ നഗരസഭ വാർഡ് കൗൺസിലർ
ആ ഷൊർണൂർ സെന്റ് തെരേസ് കോൺവെന്റിന് മുന്നിലുള്ള വാട്ടർ അതോറിറ്റിയുടെ വാൾവ് തകരാറിലായിട്ട് ആഴ്ചകളായി വാട്ടർ അതോറിറ്റി അധികൃതർ യാതൊരുവിധ നടപടിയും ഇതുവരെ എടുത്തിട്ടില്ല. പലതവണ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരൊക്കെ കണ്ടിട്ടുണ്ട് അവിടുത്തെ, പക്ഷേ യാതൊരുവിധ നടപടിയും ഇതുവരെ അവരെ ഭാഗത്തുണ്ടായിട്ടില്ല. ഇനി വരാൻ പോകുന്നത് രൂക്ഷമായ ചിലപ്പോൾ വെള്ള വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഒരു തുള്ളി പോലും സൂക്ഷിക്കുക എന്ന് പറയുന്ന അധികൃതർ ലിറ്റർ കണക്കിന് വെള്ളമാണ് ഇവിടെ ദിവസം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വന്ന സമയത്ത് ഇതിലെ പോകുന്ന വഴി പോകുന്ന ഒരാൾ ഇവിടെ കയ്യും കാലും കഴുകുന്ന അവസ്ഥയാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലെന്ന് നടിക്കുന്ന വാട്ടർ അതോറിറ്റി അധികൃതരെ ശക്തമായ നടപടികൾ, സമര പരിപാടികൾ ജനപ്രതിനിധിയായി ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നുവെന്ന് ഞാൻ അഭിപ്രായപ്പെടുക.
പ്രവീൺ കുഞ്ഞുമോൻ കുറ്റപ്പെടുത്തി.